പഠിപ്പിച്ചു കൊടുക്കണം ഇത് സംഭവം ഉണ്ടെന്ന്.
പേരൻസ് പേരൻസ് ആ
ഇവര് നിങ്ങൾ പോയി സെക്സ് ചെയ്യ് എന്നല്ല ഞാൻ പറയണത്.
ടൂറ് പോയതാണ് ഹൈദരാബാദിലേക്ക്. ടൂറ് കഴിഞ്ഞാൽ പൊന്നു മകൻ്റെ തിരിച്ചെത്തിയത് അവൻ്റെ കഫംപുടയിൽ അവൻ്റെ മയ്യത്താണ്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മുടെ മക്കളെ കോളേജിലേക്ക് പറഞ്ഞയക്കുമ്പോൾ കൃത്യമായിട്ട് അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കണം. ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു വീഡിയോ, ഒരു പെൺകുട്ടി കള്ള് ഷാപ്പിൽ കയറിയിട്ട് മദ്യപിച്ച് ലെക്ക് കെട്ടിങ്ങനെ കിടക്കാം. മലയാളികളാണ്, അവിടുത്തെ കൂട്ടുകാരികൾ തന്നെയാണ് ആ വീഡിയോയിൽ അവർ പറയുന്നത്. നമ്മുടെ മക്കൾ ഏത് രീതിയിൽ ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. കാരണം അവ അവർക്ക് കള്ള് ഷാപ്പിൽ പോകാനോ മദ്യപിക്കാനോ തോന്നിയതുപോലെ നടക്കാനൊന്നും നിയമപരമായിട്ട് തടസ്സമല്ല, ധാർമ്മികപരമായിട്ടും പ്രശ്നമല്ല. ഏകദേശം നമ്മുടെ കുട്ടികളൊക്കെ ഹോസ്റ്റൽ സൗകര്യങ്ങളും അല്ലെങ്കിൽ പുറത്തെ ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ എറണാകുളം അതേപോലെ ബാംഗ്ലൂർ, ഇതിപ്പോൾ ബാംഗ്ലൂരല്ല നമ്മുടെ നാട്ടിലാണ് നടക്കുന്നത് എന്താണെന്ന് മനസ്സിലായല്ലോ. പ്രശസ്ത ഒരു സൈക്കോളജിസ്റ്റ് അവരുടെ അനുഭവം പറയുന്നുണ്ട്. അവരുടെ കുട്ടി ഓസ്ട്രേലിയയിലെ ഉടങ്ങാനും പഠിക്കാൻ പോയപ്പോൾ കോണ്ടംസ് ആണ് അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം അതൊക്കെ പഠിക്കുക, കാരണം അതൊക്കെ ഒരു ഒരു യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ്. എന്നാൽ അങ്ങനെ ഒരു ഗർഭം ഉണ്ടാവണ്ട എന്ത് തോന്നിയ ദിവസം കളിച്ചാലും ആ ഒരു സൈക്കോളജിസ്റ്റ് പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്ക്.
അവിടെ എന്ത് ചെയ്യുന്നറിയോ, യൂണിവേഴ്സിറ്റി പോകുമ്പോ പേരൻസ് ഉണ്ടല്ലോ വലിയൊരു പാക്കറ്റ് എടുത്തിട്ട് എന്നാ മോളെ കൂടെ കൊണ്ടുപോക്കോന്ന് പറയും.
ആ ആ
എന്താണെന്നറിയോ, കോണ്ടംസ്.
ആ
ഒരു തമാശ ഉണ്ടായി. എൻ്റെ മോള് ഓസ്ട്രേലിയ പഠിക്കാൻ പോയി.
ആ
അവൾ ഇവിടുന്ന് പോയത് എനിക്ക് തോന്നുന്നു സിക്സ്റ്റീൻ ഇയേഴ്സ് സെവൻറ്റീൻ ഇയേഴ്സിൽ പോയതാ.
ആ
അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഫസ്റ്റ് ഡേ ഇവർക്ക് ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ പ്രോഗ്രാം പോലെ ഉണ്ട്. അപ്പൊ കുറേ സാധനങ്ങൾ കൊടുത്തു.
ആ ആ
അപ്പൊ ഇവള് വെച്ചാൽ അവിടെ നോക്കുമ്പോ എല്ലാത്തിനും ഭയങ്കര വില. അപ്പൊ എന്തോ പാക്കറ്റ് പാക്കറ്റ് കുറേ കിട്ടി.
ആ
അവള് വിചാരിച്ചു ടീ ബാഗാണ്. അവള് പോയി കുറേ എടുത്തു. എന്നിട്ട് വന്ന് ഫ്രണ്ട്സിനെ കാണിച്ചപ്പോഴ അയ്യോ ഇത് ടീ ബാഗ് അല്ല, കോണ്ടംസ്.
ആ
യൂണിവേഴ്സിറ്റിയിൽ ഓപ്പൺ ആയിട്ട് അവർ സപ്ലൈ ചെയ്യുന്നത്. ഓസ്ട്രേലിയയിൽ അവരന്ന് കുറേ കോണ്ടംസ് കൊണ്ട് കൊടുക്കുക, because they want the students to be safe.
ആ അപ്പം നമ്മൾ മലയാളികൾ ടീനേജ് കുട്ടികൾക്ക് കോണ്ടംസ് കൊടുക്കുന്നതാണ് നല്ലത്.
പഠിപ്പിച്ചു കൊടുക്കണം ഇത് സംഭവം ഉണ്ടെന്ന്.
പേരൻസ് പേരൻസ് ആ
ഇവര് നിങ്ങൾ പോയി സെക്സ് ചെയ്യ് എന്നല്ല ഞാൻ പറയണത്. What I am saying is that.
മനസ്സിലായി മനസ്സിലായി.
ഇത് ഞാൻ പറയാൻ കാരണം നമ്മുടെ കോളേജുകളിലൊക്കെ നടക്കുന്ന പല അനുഭവങ്ങളുണ്ട്. കോളേജിലൊക്കെ അടിച്ച് പൊളിച്ചിട്ട് ബാംഗ്ലൂരൊക്കെ നല്ല ലാവിഷായിട്ട് ചില്ല് ചെയ്തിരുന്നൊരു പെൺകുട്ടി, ഒരു നമ്മൾ ന്യൂജൻ പെൺകുട്ടി എന്നൊക്കെ പറയും. ആ ഒരു പെൺകുട്ടി നല്ല കാലത്ത് ഇങ്ങനെ കൊണ്ടു നടക്കണമെങ്കിൽ ഒരു കാമുകൻ വേണം. ആ ഒരു കാമുകനായിട്ട് നടക്കുമ്പോഴാണ് അവൻ ഭയങ്കര സ്നേഹം, ഒരിക്കലും ഒരു പിരിയില്ലാന്ന് ഉറപ്പിലാണല്ലോ ഓരോ പ്രേമങ്ങളും ഉണ്ടാവുക. ആ പ്രേമത്തിൽ അവർ അവരെ സ്വകാര്യ ഭാഗത്തൊരു ടാറ്റു അടിച്ചു. അപ്പൊ അവൾ ആദ്യമൊക്കെ അതിനെ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ തനിക്ക് മാത്രം കാണാവുന്ന ഒരു സ്ഥലത്തുള്ള ടാറ്റു ആയപ്പോൾ അതൊരു ഇമോഷണലി ഒരു ഒരു ട്രാപ്പാണല്ലോ. അവളതിൽ വീണു. ഒടുവിൽ അവളതിന് സമ്മതിച്ചു.
അങ്ങനെ സമ്മതിച്ചതിന് ശേഷം ഇവരുടെ സ്നേഹം കുറേ കഴിയുമ്പോൾ എല്ലാ പ്രണയബന്ധങ്ങളും ബ്രേക്കപ്പ് ആവും. ഒരു തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജും അങ്ങനെയാണ്. അങ്ങനെ ഇവരുടെ പ്രണയബന്ധം ബ്രേക്കപ്പായി. ഈ ഒരു ടാറ്റു അടിച്ചത് സ്വകാര്യ ഭാഗത്താണ്. ഈ സ്വകാര്യ ഭാഗത്ത് ടാറ്റു അടിച്ചത് ഇവർ തമ്മിൽ ഒരിക്കലും അടുക്കാൻ കഴിയാത്ത അത്രക്കൊടക്കി. ഇനി അവർ അവ അവളുടെ പഠനം കഴിഞ്ഞു, അപ്പോൾ അവളിവിടെ ലാവിഷായിട്ട് അവിടുത്തെ പബ്ബിൽ പോക്കുണ്ട്, ഡാൻസ് ആടലുണ്ട്, ഇവനായിട്ട് എന്തു ചെയ്താലും വീട്ടുകാർക്ക് ഇപ്പോൾ അതൊരു വലിയ പ്രശ്നമൊന്നുമല്ല. മക്കൾ നന്നായിട്ട്, കാരണം ചില വീട്ടുകാർ ചിന്തിക്കാം എൻ്റെ മക്കൾ നല്ല എഡ്യൂക്കേറ്റഡ് ആണോ, ആളുകളോട് ബിഹേവ് ചെയ്യാൻ നല്ല സംഭവമാണോ, ബോൾഡാണോ, അതിലപ്പുറം ധാർമ്മികതയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കാത്ത കുറേ കൗമ്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ പെട്ടൊരു ഉൽപ്പന്നം ആയതുകൊണ്ട് തന്നെ അവൾ ബോൾഡാണ്, അത്രേ ആ വീട്ടുകാർ നോക്കിയുള്ളൂ. അങ്ങനെ അവൾ ഈ തോന്നിവാസങ്ങളൊക്കെ കളിച്ച് അവിടെ വിലസി നടന്ന് വീട്ടിലെത്തിയിട്ട് നല്ല കുട്ടിയാണ്, പിന്നെ നാട്ടിലെത്തിയ നല്ല കുട്ടി. ഇവളുടെ വിവാഹക്കാര്യം വന്ന് നോക്കുമ്പോൾ ആദ്യമൊക്കെ ഇവളെ എതിർത്തു, വേണ്ട വേണ്ട, കാരണം ഈ ടാറ്റു ഒരു പ്രശ്നമാണല്ലോ, ഇത് ഇതാ ഭാഗത്താണ് ഇപ്പോൾ ഇതുള്ളത്, ഇതിപ്പോൾ ഒരാൾ കാണൂലേ. അങ്ങനെ വീട്ടുകാരെന്തായാലും പത്തിരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സാവാൻ തുടങ്ങി പെൺകുട്ടിക്ക് ഒരു I T കമ്പനിയിൽ വർക്കുണ്ട്, എന്നാൽ പിന്നെ വിവാഹക്കാര്യം ആലോചിക്കാന്നൊക്കെ പറഞ്ഞ് വിവാഹക്കാര്യം ആലോചിച്ച് വിവാഹം കഴിച്ച രണ്ടാമത്തെ ദിവസം ഭർത്താവ് ഇത് കണ്ടു, ഈ സ്വകാര്യ ഭാഗത്ത് കാമുകൻ്റെ പേരെഴുതി വെച്ച ടാറ്റു. ഒരു ഭർത്ത ഈ ഭർത്താവാണെങ്കിൽ ഓനും ഇതേ ഇതേപോലൊക്കെ തന്നെ നന്നായിട്ട് പ്രണയിച്ചിട്ടും വലസിട്ടൊക്കെ നടന്നിരുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ നടക്കുകയാണെങ്കിലും വിവാഹം കഴിയുന്ന ഒരാളോടൊരു ട്രസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ അവരുമായിട്ട് നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം അതൊക്കെ കല്യാണത്തിന് മുൻപ് എന്ത് ചെയ്താലും, കാരണം അങ്ങനെ പുതിയൊരു തലമുറ ഉണ്ട്, കല്യാണത്തിന് മുൻപ് എന്തും ആവാം, കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഡീസൻ്റ് ആവണം. നമ്മളെപ്പോഴാണ് നമ്മൾ ഡീസൻ്റ് ആവണം, അതാണ് നമ്മുടെ ഒരു ലൈന്. അത് ആഫ്റ്റർ മാരേജ് ബിഫോർ മാരേജ് എന്നൊന്നുമില്ല. കല്യാണത്തിന് മുന്നേ ആരായിട്ടും എങ്ങനെ നടന്നിട്ട് കല്യാണശേഷം ഡീസൻ്റ് ആവാന്ന് കരുതുന്നവരാണ് ഏറിയൊരു പങ്ക് പുതിയ യുവാക്കളും അല്ലെങ്കിൽ യുവതികളൊക്കെ. നമ്മളെപ്പോഴും പറയുന്നത് നമ്മൾ ഏത് സമയത്ത് നമ്മൾ ഡീസൻ്റ് ആണെങ്കിലും നമുക്ക് ആ ഡീസൻ്റ് എപ്പോഴും കീപ്പ് ചെയ്യാൻ പറ്റും. മറ്റേ നമുക്ക് കുറേയൊക്കെ നമുക്ക് നമുക്ക് ഇത് കൊണ്ടടക്കാൻ പറ്റാതാവും. ഇവനൊക്കെ നല്ല ഇവൻ ഇവൻ്റെ പ്രണയബന്ധങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഈ വിവാഹം കഴിഞ്ഞിട്ട് കണ്ടപ്പോൾ ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഇവൻക്കും ജോലിയുള്ള ആൾ തന്നെയാണ്. ഇവരൊക്കെ എറണാകുളത്ത് സെറ്റിൽ ചെയ്തിട്ട് അവിടെ ഫ്ലാറ്റ് വാടക എടുത്ത് ജീവിക്കുമ്പോഴാണ് ഈ വിവാഹം കഴിഞ്ഞിട്ട് ഇതൊക്കെ സംഭവിച്ച് കാണുന്നത്. ഇവൻക്കിത് ഇവരെത്ര വലിയ പുരോഗമനം പറയുമ്പോഴും ഈ സ്വന്തം ഭാര്യയുടെ ശരീരത്തിലെ രഹസ്യാവയവത്തിൽ ഈ ഒരു ടാറ്റു വെച്ച് കഴിഞ്ഞിട്ട് അതൊരു ഭർത്താവിനെ അംഗീകരിക്കാൻ പറ്റുമോ? ഇവർ ഫസ്റ്റ് ഇവർ ആദ്യത്തെ രണ്ടാമത്തെ ദിവസം തന്നെ അടി തുടങ്ങി. ഇവള് പറഞ്ഞു, ഞാൻ അന്ന് ഒരിക്കലും ഇങ്ങനെ ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ചെയ്തതല്ല, ഞാൻ ഒരിക്കലും ഒരു മോശത്തരത്തിനും ഇനിയും പ്രേമിച്ചിട്ടില്ലേ, ഞാനും പ്രേമിച്ചിട്ടുണ്ട്, ശരി തന്നെയാണ്, ഞാൻ ഒന്നൊന്നല്ല നാലഞ്ച് പ്രേ ഒരൊറ്റ എണ്ണത്തിൻ്റെയും ഇവിടെ ഞാൻ ടാറ്റു അടിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ഈ പെൺകുട്ടികൾക്ക് ടാറ്റു അടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തോ സംഭവമാണ്. ഒരുപാട് മുസ്ലിം പെൺകുട്ടികളടക്കം ഇങ്ങനെ ടാറ്റു ഇവിടെ ഇവിടെയൊക്കെ അടിച്ചിട്ട് നടക്കുന്ന കുറേ എണ്ണമുണ്ട്. ഞാൻ ഇപ്പം നാളെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫ്ലാറ്റിൽ പോയി. അപ്പോൾ അവരുടെ വീട്ടിൽ പോയപ്പോൾ അവൻ്റെ ഭാര്യ കയ്യുമേ ഹസ്ബൻഡിൻ്റെ പേര് ഇവിടെ ഇവിടെയൊക്കെ ടാറ്റു ആണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതൊന്നും ഒരു ഒരു മോശമായിട്ട് കരുതാത്തൊരു സമൂഹം വളർന്നു വരികയാണ്. ഈ ടാറ്റു അടിക്കുന്ന ഭ്രമവും പ്രണയവും കൂടിയിട്ട് ഈ സ്വകാര്യ ഭാഗത്ത് ടാറ്റു അടിച്ചിട്ട് ലൈഫ് അങ്ങോട്ട് പോയി. അവൻ പറഞ്ഞു, എനിക്കെങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുക, എൻ്റെ സ്വകാര്യ ഭാഗത്താണ് നീ എൻ്റെ കാമുകിയുടെ പേര് ടാറ്റു കണ്ടെടുക്കണമെങ്കിൽ നീ സമ്മതിക്കോ, ശരിയല്ലേ? അപ്പോൾ പുതിയ തലമുറയിലെ കുട്ടികൾ ഈ കോളേജിലേക്കും സ്കൂളിലേക്കും പോയിട്ട് പഠിക്കുന്ന അറിവ് തിരിച്ചറിവല്ല, ആ അറിവ് തിരിച്ചറിവല്ല എന്ന് ബോധ്യപ്പെടുത്താനാണ് ഞാനിത് പറഞ്ഞത്. നന്നായിട്ട് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാം. ഇല്ലെങ്കിൽ ഇവരെന്താ ചെയ്യുന്നത്, ഏത് രീതിയിലാണ് ഇവർ ചിന്തിക്കുന്നത് എന്നൊന്നും പറയാൻ കഴിയില്ല. പലപ്പോഴും ആൺകുട്ടികളാണ് ഒരു കുറച്ചെങ്കിലും ഡീസൻ്റായിട്ട് വരാറ്. പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ രണ്ടും മൂന്നും ബോയ് ഫ്രണ്ടിനെയും കൊണ്ട് നടന്ന് അവരെ കാശ് പരമാവധി വസൂലാക്കി എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് പഠനം കണ്ട് കഴിഞ്ഞിട്ട് പോയി കഴിയുമ്പോൾ നന്നായിട്ട് ജീവിക്കാമെന്ന് കരുതുന്ന വളരെ പെൺകുട്ടികളുണ്ട്. കാര്യം പഠന കാലയളവിൽ അവർക്ക് പോക്കറ്റ് മണിക്കും അവർക്ക് വലസാനും സിനിമ കാണാനും പബ്ബിൽ പോകാനും അതേപോലെ മാളിൽ പോകാനൊക്കെ ഒരു ഒരു പോക്കറ്റ് മണി എവിടെ നിന്ന് കിട്ടും? ഇങ്ങനെ ഒരു ആന കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒന്ന് മറ്റൊന്നിനോട് കൂട്ടിമുട്ടാതെ രണ്ടും മൂന്നും കുട്ടികളൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് ഈ ബോയ് ഫ്രണ്ടിനായിട്ട് കൊണ്ടു നടക്കുന്ന പെൺകുട്ടികളുണ്ട്. എനിക്കറിയാവുന്ന കുറേ കേസുണ്ട്. അപ്പോൾ അവരൊക്കെ വളരെ അഭി ചിലപ്പോൾ ഇവരെ കൂട്ടിമുട്ടിയിലൊക്കെ വിളിക്കുക, എന്തപ്പം ഞാൻ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട്. പിന്നെ ഞാനതിന് ചെറിയൊരു തുക വാങ്ങിയിട്ടേ പറഞ്ഞു കൊടുക്കുള്ളൂ. കാര്യം ഇതിനൊരു പരിഹാരം വേണ്ടേ? അപ്പോൾ അവരാഗ്രഹിക്കണത് ഇൻസ്റ്റാ ലൈഫാണ്. ഇൻസ്റ്റാ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെറു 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 ലൈഫ്, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, കമ്മിറ്റ്മെൻ്റ് അല്ല. ലൈഫ് തന്നെ അവർ കാണുന്നത് എന്തോ ഒരു വിവാഹം കഴിഞ്ഞാൽ എന്തോ പ്രശ്നമാണ്, സ്വാതന്ത്ര്യമില്ല, മറ്റതാണ്. അപ്പോൾ നമ്മുടെ മക്കൾ ഏത് രീതിയിലേക്ക് വന്നു? മലയാളികൾ നമ്മുടെ നാട്ടിലൊക്കെ മുമ്പ് ബാംഗ്ലൂർ മാത്രമായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലേക്കെത്തി. അപ്പോൾ അത് നല്ലൊരു ജാഗ്രത ഉണ്ടാവണം. കൂട്ടത്തിൽ കോട്ടക്കലുള്ള ഒരു കുട്ടി, പത്തൊൻപത് വയസ്സുള്ള ഷഹബാസ് എന്ന പേരിൽ ഈ അതും കോളേജ് വിദ്യാർത്ഥിയാണ്, ടൂറ് പോയതാണ് ഹൈദരാബാദിലേക്ക്. ടൂറ് കഴിഞ്ഞാൽ പൊന്നു മകൻ്റെ തിരിച്ചെത്തിയത് അവൻ്റെ കഫംപുടയിൽ അവൻ്റെ മയ്യത്താണ്. പടച്ച റബ്ബേ, അവൻ ട്രെയിനിൽ നിന്ന് വീണത്. തമിഴ്നാട് ഭാഗത്തുനിന്നാണ് ഈ കുട്ടി ട്രെയിനിൽ നിന്ന് വീണത്. ഈ ഒരു വീഡിയോ കാണുന്ന എത്ര പേർക്ക് ആ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ ഇന്ന് കമൻറ്റ് ചെയ്യണം. അതുകൊണ്ട് നമ്മൾ ഇന്ന് ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ കോളേജിൽ നിന്നിട്ട് വിനോദയാത്രക്ക് പോയ വിദ്യാർത്ഥിയാണ് ഈ ഷഹബാസ് എന്നീ പത്തൊമ്പതുകാരൻ. കോട്ടക്കൽ പാലച്ചിറമാട് സ്വദേശി പരപ്പാര അബ്ദുൽ സലാമിൻ്റെ മോനാണ് ഈ ഷഹബാസ്. ഈ മരവട്ടം ഗ്രേസ് വാലി കോളേജിലെ ഡിഗ്രി അവസാന വർഷ വിദ്യാർത്ഥിയാണ്, ബി എസ് സി വിദ്യാർത്ഥിയാണ് ഇവർ. അപ്പോൾ കഴിഞ്ഞ മാസം മുപ്പതിനാണത്രേ കോളേജിൽ നിന്നും പഠന സംബന്ധമായിട്ടുള്ളൊരു യാത്ര ഹൈദരാബാദിലേക്ക് പോയത്. അപ്പോൾ അവിടുന്ന് മടങ്ങി വരുമ്പോൾ തമിഴ്നാട്ടിൽ വെച്ചാണ് ഈ അപകടം സംഭവിച്ചത്. ഇവൻ്റെ ഉമ്മ പാവം റംല. അപ്പോൾ ഇന്ന് രാവിലെ പാലച്ചിറ ജുമാ മസ്ജിദിൽ ഈ ഒരു കുട്ടിയുടെ മയ്യത്ത് ഖബറടക്കിയിട്ടുണ്ട്. അതൊരു വളരെ വലിയൊരു വേദന തന്നെയാണ്. ഞാനിത് കോളേജുമായി ബന്ധപ്പെടുന്ന ഒരു സംഭവം ആയതുകൊണ്ടാണ് ഇന്നൊരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ സംഭവം പറഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. സന്തോഷത്തോടു കൂടി ടൂറ് പോകുന്നൊരു കുട്ടി, ആ വീട്ടിൽ നിന്ന് നമ്മളിങ്ങനെ ഉമ്മിയും വീട്ടുകാരൊക്കെ കാത്തിരിക്കാം. ടൂറ് പോയ വിശേഷങ്ങൾ, ഹൈദരാബാദിലെ ഇസ്ലാമിൻ്റെ കൊട്ടാരം കണ്ടോ, ഗോൽക്കൊണ്ട പാലസ് കണ്ടോ, ചാർമിനാർ കണ്ടോ, മക്ക മസ്ജിദ് കണ്ടോ, ഇങ്ങനെ എന്തൊക്കെ ഫിലിം സിറ്റി ഉണ്ട്, ഇങ്ങനെ ഒരുപാടെണ്ണം കാണാനുണ്ട്. നമ്മളവിടെ ഹൈദരാബാദ് രണ്ടു കൊല്ലം പഠിച്ചതാണ്. ആ നിസാമി കോഴ്സ് ചെയ്യുമ്പോഴും കാമിൽ ഖുർആനിൽ കാമിൽ ചെയ്യുമ്പോഴും നമ്മളവിടെ ഹൈദരാബാദ് വർഷങ്ങൾ നിന്ന് പഠിച്ചതാണ്. അപ്പോൾ നമുക്കറിയാം അവിടെ ഒരുപാട് കാണാനുണ്ട്. ആ കാഴ്ചകളുടെ വർത്തമാനം കേൾക്കാൻ കാത്തിരിക്കുന്ന ഉമ്മയുടെ കാതിലെത്തുന്നത് പൊന്നുമോൻ്റെ മരണവാർത്ത എന്നുള്ളത് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ അള്ളാഹു ആ ആ ഒരു കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.